നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. മലയാളത്തിന്റെ പ്രിയ എഴുത്തുകാരൻ MT Vasudevan നായരുടെ വേർപാടിൽ കേരളം ഒന്നാകെ വേദനിക്കുകയാണ്. കോഴിക്കോട്ടെ ആശുപത്രിയിൽ ഹൃദയ സംബന്ധമായ അസുഖത്തെ തുടർന്ന് ചികിത്സയിലിരിക്കെ ഇന്നലെ രാത്രിയോടെയാണ് മരണം സംഭവിച്ചത്. 7 പതിറ്റാണ്ട് എഴുത്തിന്റെ സുഹൃതമായി നിറഞ്ഞ അതുല്യ വ്യക്തിത്വം അദ്ദേഹമാണ് മലയാളത്തോട് വിട പറയുന്നത്. കൈവച്ച മേഖലകളിലെല്ലാം ഉയരങ്ങളിലെത്തിയ പ്രതിഭാശാലിയായിരുന്നു അദ്ദേഹം. MT Vasudevan നായരെ വീട്ടിലെത്തി അവസാനമായി കണ്ട് അന്ത്യോപചാരം അർപ്പിച്ച് നടൻ mohanlal. MTയുടെ സ്നേഹം വേണ്ടുവോളം അനുഭവിക്കാൻ ഭാഗ്യമുണ്ടായെന്ന് mohanlal അനുസ്മരിച്ചു. എനിക്ക് ഏറ്റവും നല്ല കഥാപാത്രങ്ങൾ തന്ന വ്യക്തിയാണ് MT Vasudevan Nair. ഒരുപാട് തവണ പരസ്പരം കാണുന്നില്ലെങ്കിലും തമ്മിൽ നല്ല സ്നേഹബന്ധമുണ്ടായിരുന്നു. ഞാൻ പ്രവർത്തിച്ച നാടകങ്ങൾ കാണാൻ അദ്ദേഹം മുംബൈയിലെത്തിയിരുന്നു. തമ്മിൽ വൈകാരികമായ അടുപ്പമുണ്ടായിരുന്നു. ഓളവും തീരവുമാണ് അവസാന ചിത്രം. ഇന്ത്യ കണ്ട മികച്ച എഴുത്തുകാരനെയാണ് നഷ്ടമായതെന്നും mohanlal അനുസ്മരിച്ചു. MTയുടെ പൊതുദർശനം നടക്കുന്ന സിത്താര വീട് സ്ഥിതി ചെയ്യുന്ന കൊട്ടാരം റോഡ് അടച്ചു. കോഴിക്കോട്ടെ കൊട്ടാരം റോഡിൽ സ്ഥിതി ചെയ്യുന്ന വീട്ടിലാണ് MTയുടെ പൊതുദർശനം നടക്കുന്നത്. ഇന്ന് വൈകിട്ട് വരെ ഈ റോഡിൽ വാഹനങ്ങൾക്ക് പ്രവേശനം അനുവദിക്കില്ല. അന്ത്യാഞ്ജലി അർപ്പിക്കാൻ എത്തുന്നവർ മറ്റിടങ്ങളിൽ വാഹനം പാർക്ക് ചെയ്തെത്തണം. ഇന്ന് വൈകിട്ട് 5 മണിക്ക് മാവൂർ റോഡ് ശ്മശാനത്തിലാണ് സംസ്കാരം. അന്തരിച്ച മലയാളത്തിന്റെ പ്രിയ എഴുത്തുകാരൻ MT Vasudevan നായരുടെ വിയോഗത്തിൽ അനുശോചനം രേഖപ്പെടുത്തി ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. മലയാള സാഹിത്യത്തെയും സിനിമയെയും പത്രപ്രവർത്തനത്തെയും ഒരുപോലെ സമ്പന്നമാക്കിയ ബഹുമുഖ പ്രതിഭയായിരുന്നു ജ്ഞാനപീഠ സമ്മാനിതനായ MT Vasudevan നായരെന്ന് ഗവർണർ അനുസ്മരിച്ചു. MTയുടെ വിയോഗത്തിൽ അനുശോചനം അറിയിച്ച് മുൻ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ. മലയാളത്തിന്റെ ആത്മാവറിഞ്ഞ കഥാകാരന് വിട. അക്ഷരങ്ങളുടെ ലോകത്ത് MTയുടെ സംഭാവനകൾ അനശ്വരം. അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾക്കൊപ്പം കേരളത്തിന്റെ ദുഃഖത്തിൽ പങ്കുചേരുന്നു എന്നാണ് രാജീവ് ചന്ദ്രശേഖർ. മലയാളത്തിന്റെ മഹാപ്രതിഭയും അതുല്യ കലാകാരനും എഴുത്തിന്റെ പെരുന്തച്ഛനുമായ MT Vasudevan നായരുടെ വിയോഗത്തിൽ അതിവൈകാരിക കുറിപ്പുമായി നടൻ മമ്മൂട്ടി. ചിലരെങ്കിലും പറയാറുണ്ട് MT ആണ് മമ്മൂട്ടിയെ കണ്ടെത്തിയതെന്ന്. MTക്കൊപ്പമുള്ള അനുഭവവും മമ്മൂട്ടി പങ്കുവച്ചു. ആദ്യമായി കണ്ട ദിവസം മുതൽ ആ ബന്ധം വളർന്നെന്നും സ്നേഹിതനെ പോലെ സഹോദരനെ പോലെ അത് പെരുകിയെന്നും മമ്മൂട്ടി കുറിച്ചു. 4-5 മാസം മുമ്പ് എറണാകുളത്തൊരു പ്രോഗ്രാമിനിടയിൽ കാലിടറി അദ്ദേഹത്തെ പിടിക്കാനാഞ്ഞ തന്റെ നെഞ്ചിൽ ചാഞ്ഞു നിന്നപ്പോൾ ആ മനുഷ്യന്റെ മകനാണ് താനെന്ന് തനിക്ക് തോന്നിയെന്നും മമ്മൂട്ടി വിവരിച്ചു. ആ ഹൃദയത്തിൽ ഒരു ഇടം കിട്ടിയതാണ് സിനിമാ ജീവിതം കൊണ്ട് തനിക്ക് ലഭിച്ച ഏറ്റവും വലിയ ഭാഗ്യമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അദ്ദേഹത്തിന്റെ ആത്മാംശമുള്ള നിരവധി കഥാപാത്രങ്ങളെ ഞാൻ അവതരിപ്പിച്ചിട്ടുണ്ടെന്നും അതൊന്നും ഓർക്കുന്നില്ലിപ്പോളെന്നും വിശദീകരിച്ച മമ്മൂട്ടി മനസ്സ് ശൂന്യമാവുന്ന പോലെ തോന്നുന്നുവെന്നും ഞാൻ എന്റെ ഇരു കൈകളും മലർത്തി വയ്ക്കുന്നുവെന്നും പറഞ്ഞുകൊണ്ടാണ് കുറിപ്പ് അവസാനിപ്പിച്ചത്.